നമുക്ക് നല്ല ക്രിസ്പി ആയിട്ടുള്ള സ്പെഷ്യൽ പഴംപൊരി ഉണ്ടാക്കിയാലോ? അതിനായിട്ട് രണ്ട് കപ്പ് മൈദ, ഒരു കപ്പ് അരിപ്പൊടി, കുറച്ച് ഈസ്റ്റ്, ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര, കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു പിഞ്ചുപ്പ്, കുറച്ച് ജീരകം, ഇതെല്ലാം കൂടെ വെള്ളം ചേർക്കാതെ മിക്സ് ചെയ്തിട്ട് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് ഒട്ടും കട്ട കെട്ടാതെ നമുക്ക് നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. അടിപൊളിയായിട്ട് ബീറ്റ് ചെയ്തെടുത്ത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പം ചെറുതായിട്ടൊന്ന് പുളിച്ച് വരും. ആ ഒരു സമയം കൊണ്ട് അരക്കപ്പ് ശർക്കര, ഒരു കപ്പ് തേങ്ങ, കുറച്ച് ഏലക്കാപ്പൊടി എല്ലാം കൂടെ ഇട്ട് കൈയിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതും സൈഡിലേക്ക് മാറ്റി വെക്കുക. നമുക്കിനി രണ്ട് പഴുത്ത ഏത്തപ്പഴം എടുക്കുക. ഇതുപോലെ സ്ലൈസായിട്ട് മുറിച്ചെടുക്കുക. രണ്ട് ഏത്തപ്പഴം കൂടി അവിടെ പതിമൂന്ന് പീസ് എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ മാവും പുളിച്ച് വന്നിട്ടുണ്ട്. ഇനി ഓരോ പീസ് എടുക്കുക, നമ്മുടെ തേങ്ങയിൽ മുക്കുക, മാവിൽ മുക്കുക, എണ്ണയിലേക്ക് തട്ടിക്കൊടുക്കുക. ഇതുപോലെ എല്ലാ പീസും നമുക്ക് ചെയ്തെടുക്കാം. ഒരു സൈഡ് ഗോൾഡനായി കഴിയുമ്പോൾ മറിച്ചിടുക. മറ്റേ സൈഡ് ആയി കഴിയുമ്പോഴത്തേക്കും കോരി വെച്ച് പതുക്കെ അങ്ങ് കോരിയെടുക്കാം. ഇതാ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇതാ ഇത് കണ്ടോ കണ്ടോ കണ്ടോ, ഇനി ഒന്ന് മുറിച്ചും കൂടെ കാണിക്കാം. കണ്ട. അപ്പോൾ ഫുൾ വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലുണ്ട്. Okay, bye.